നമസ്കാരം. ഇപ്പോൾ വെർച്വൽ അറസ്റ്റിന്റെയും അതുപോലെ ഓൺലൈൻ തട്ടിപ്പിന്റെയും കാലമാണ്. നിങ്ങൾ ഫോൺ കട്ട് ചെയ്യരുത്, നിങ്ങൾ വീഡിയോ കോൾ കട്ട് ചെയ്യരുത്, വേഗം നിങ്ങളുടെ അക്കൗണ്ടിൽ എത്രയുണ്ട്, അതുണ്ട് ഇതുണ്ട്, വേഗം അയക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിരട്ടുന്ന ഒരു കാലമാണിപ്പോൾ. അതുകൊണ്ട് ആ വിരട്ടലും വിലപേശലും ഒന്നും ഇങ്ങോട്ട് വേണ്ട എന്നറിയിക്കാൻ വേണ്ടി ഒന്ന് വേഷം മാറാണ്ടേ, വേഷം മാറിയിട്ട് ഇപ്പൊ വരാം. ഇപ്പൊ ശരിയായില്ലേ? ഏ ഒരു തൊപ്പിയുടെ കുറവുണ്ടല്ലേ? ഓക്കെ, അതും കൂടെ അങ്ങ് വെച്ചേക്കാം. ഇപ്പോ ഒരു പോലീസുകാരനായില്ലേ? അപ്പൊ ഇനി സംസാരിക്കാം. ഇത് സത്യത്തിൽ കേരള പോലീസിന്റെ യൂണിഫോമാണ്. ഇതിനെ വളരെ ബഹുമാനിക്കുന്നുണ്ട്. നമ്മൾ കേരളത്തിലെ ഇന്നത്തെ ക്രമസമാധാന നില മനുഷ്യന് ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ നിലനിൽക്കുന്നതിന്റെ ഏറ്റവും പ്രധാന കാരണമാണ് ഈ യൂണിഫോം. ഇതിനുള്ളിലുള്ള വ്യക്തിയല്ല നമ്മൾ ഭയക്കുന്നത്, ഈ യൂണിഫോമിനെ തന്നെയാണ്. ആ യൂണിഫോമിനോട് ഒരല്പം ഭയവും ബഹുമാനവും ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാനും നിങ്ങളുമൊക്കെ ഇവിടെ സ്വസ്ഥമായി ജീവിക്കുന്നത്. എത്രയൊക്കെയായാലും കട്ടവന് ഈ യൂണിഫോം കാണുമ്പോൾ ഒരു കഴപ്പുണ്ടാവും. അപ്പോൾ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് സംസാരിക്കുക തൊപ്പീൻ്റെ ആവശ്യമില്ല. കേരള പോലീസിനെ ഞാൻ ബഹുമാനിക്കുന്നു, യൂണിഫോമിനെ ബഹുമാനിക്കുന്നു. ഇത് ഞാൻ ഹോം സിനിമകളിൽ ചില സിനിമകളിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് അന്ന് തുന്നിയ ആ യൂണിഫോമാണ്. അതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ മറ്റേതെങ്കിലും വേഷം വരുമ്പോൾ എടുത്ത് ഉപയോഗിക്കാനായിട്ട് വെച്ചേക്കുന്നതാണ്. നെയിം പ്ലേറ്റൊക്കെ എടുത്ത് മാറ്റിയേക്കെ അതുകൊണ്ടാണ്. പക്ഷേ ഈ ഒരു അവയർനെസ് വീഡിയോയ്ക്ക് യൂണിഫോമാണ് നല്ലത് എന്ന് തോന്നിയത് കൊണ്ടാണ് യൂണിഫോം എടുത്തിട്ടത്. എനിക്ക് വന്ന കോള്, നിങ്ങളുടെ ഫോൺ സന്ദേശം ഒന്ന് കേൾക്കാം, എന്നിട്ട് പോവാം.
പറയൂ.
Hello, this is Department of Telecommunications. Regarding blocking of all register mobile numbers under your name after two hours.
ആ, ആയിക്കോട്ടെ, നല്ലത്, വളരെ നല്ലത്.
For more information, press nine.
സൗകര്യമില്ല.
नमस्ते, यह दूरसंचार विभाग है।
ആ
आपके नाम से दर्ज सभी नंबर दो घंटे के भीतर ब्लॉक हो जाएंगे।
ആ
अधिक जानकारी के लिए नौ दबाएं।
ദോ ദോ ഘണ്ടെ കെ ബാദ് ഫോൺ കരോ.
ഇതാണ്, അതായത് നിങ്ങളെ നമ്പറിന് തീരുമാനമായി എന്നാണ് വന്ന മെസ്സേജ്. ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഇത് ആദ്യമായിട്ടല്ല വരുന്നത്. കോള് വന്ന് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് സംശയം തോന്നിയപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്തതാണ്. ഇതിനു മുമ്പ് എൻ്റെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യാതിരിക്കണമെങ്കിൽ കാരണം കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അവർ ഇതുപോലെ വിളിച്ചിരുന്നു. അതുപോലെ മറ്റു പല സന്ദർഭങ്ങളിലും വിളിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ആയിക്കോട്ടെ എന്ന് പറയാറുണ്ട്. കോള് ചെയ്തിട്ടുണ്ട്. കോള് ചെയ്തപ്പോഴും നല്ല പുളിച്ച തെറി. ഒരുപാട് കാലം മുമ്പ് ബീഹാറിലുള്ള രാജു എന്ന് പറഞ്ഞ ഒരാൾ, ബീഹാർ മലയാളിയാണ്, പക്ഷെ ആള് ജനിച്ചതും വളർന്നതും ഒക്കെ ബീഹാറിലാണ്. അദ്ദേഹം പിന്നെ ബീഹാറിൽ നിന്ന് ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് പണിയെടുക്കുന്നു, ഞങ്ങൾ സംസാരിക്കും. അന്ന് ഹിന്ദി വളരെ താല്പര്യമുള്ള വിഷയമായതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് ഹിന്ദി പഠിക്കാൻ കുറച്ചൊക്കെ പഠിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഏത് ഭാഷയിലായാലും നമ്മൾ ആദ്യം പഠിച്ചിരിക്കേണ്ടത് ആ ഭാഷയിലെ തെറിവാക്കുകളാണ് എന്ന് പറഞ്ഞിരുന്നതുകൊണ്ട് ഹിന്ദിയിലെ മുട്ടൻ തെറികൾ അങ്ങോട്ട് എഴുതി ആ തെറികൾ പഠിപ്പിച്ചിരുന്നു. അതുകൊണ്ട് ഹിന്ദിയിലെ തെറികൾ അറിയാം. ഇമാതിരിയുള്ള ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാൽ ഹിന്ദിയിലാണ് സംസാരിക്കുന്നുണ്ടെങ്കിൽ കേരള പോലീസും അതുപോലെ മറ്റുള്ള പോലീസും എവിടെ ഉള്ളൊരു പോലീസും ഒരു പോലീസും ഇങ്ങനെ നമ്മളെ വിളിച്ചിട്ട് യൂണിഫോമിൽ നിന്നിട്ട് നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിക്കും, മറ്റേത് അത് ഇത് ആന ചേന എന്ന് പറഞ്ഞ് ചോദിക്കൂല. ആരും ചോദിക്കൂല. ഇന്ത്യയിലുള്ള ഒരു പോലീസും ചോദിക്കൂല. ഇനി അഥവാ നമ്മളെ പൊക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വീഡിയോ കോൾ വന്നിട്ടല്ല ചെയ്യാം, അവര് നേരെ വന്ന് നമ്മളെ പൊക്കും. ചിലപ്പോൾ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷന് അറിയ അറിയിപ്പ് കൊടുക്കും, അവരെയും കൂട്ടിയായിരിക്കും വരിക. അല്ലെന്നുണ്ടെങ്കിൽ അവരെ I D കാർഡും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. വന്ന് പൊക്കുമ്പോഴേ അറിയുള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരെ വെരിഫൈ ചെയ്യാം. നമ്മൾ പൊക്കാനായിട്ട് വരുന്ന സമയത്ത് നമ്മളവിടെ അവർ പോലീസുകാരാണെന്ന് വെരിഫൈ ചെയ്യാം. അത് ചെയ്യാൻ പറ്റും, അതിനനുമതി അവർ തരും. അതാണ് പുറത്തുനിന്ന് വരുന്ന പോലീസുകാരുടെ മെച്ചം. അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ kerala police കൂടി കൂടെ ഉണ്ടാകും. നമ്മളെ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ കൂടെ ഉണ്ടാവും. അവർ നമ്മളോട് പറയും ഇത് റിയൽ പോലീസുകാരാണ് എന്ന്. അല്ലാതെ ഒരൊറ്റ പോലീസുകാരനും എവിടെ നിന്നും വിളിച്ചിട്ട് നിങ്ങളെ virtual arrest ചെയ്തിരിക്കുന്നു, നിങ്ങൾ ആന ചെയ്തിരിക്കുന്നു, ചേന ചെയ്തിരിക്കുന്നു എന്ന് എവിടെയും പറയില്ല. അങ്ങനെ ആരെങ്കിലും പറയണമെങ്കിൽ അത് പൊട്ടത്തരം തന്നെയാണ്, മോശം തന്നെയാണ്. ഇതുപോലെ യൂണിഫോം എടുത്തിരുന്നതാണ്. യൂണിഫോം ആർക്കൂടാ? നോക്കൂ, ഇത് ഞാൻ പോലീസ് വേഷം ചെയ്യുമ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന യൂണിഫോമാണ്. ഇത് തന്നെ ഈ ഇതങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ, ഈ സാധനം എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ലോക്കൽ പോലീസായി. ഈ സാധനം മാറ്റി കഴിഞ്ഞാൽ സാധാരണയായി. ഇനി ഇവിടെ നെയിം പ്ലേറ്റ്, ഇവിടെ വേറെ സാധനം ബാഡ്ജൊക്കെ ഉണ്ട് കേട്ടോ. നോക്കൂ, ഇത് തിരിച്ചു ഇതിപ്പോ ഒരു സ്റ്റാറാണ് വെച്ചിട്ടുള്ളത്, രണ്ട് സ്റ്റാർ ഉണ്ടല്ലേ, ഓക്കെ. പിന്നെ അതുപോലെ മറ്റു പലതും ഉണ്ട്. പിന്നെ എന്തൊക്കെയോ കുറെ പരിപാടികളുണ്ട്. ഡി വൈ എസ് പി വരെ ആകാം എനിക്ക്, ലോക്കൽ പോലീസ് മുതൽ ഡി വൈ എസ് പി വരെ ആകാൻ വേണ്ടിയിട്ട് ഈ യൂണിഫോം മതി എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് ആൾക്കാരെ മുന്നിൽ കാണിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ കാക്കി കണ്ട് വിരട്ടിക്കളയാമെന്നുള്ള തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി, മലയാളി എടുത്ത് നടക്കൂല. ഞാൻ ഈ യൂണിഫോമിൽ തന്നെ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ കേരള പോലീസിനെ മാനിക്കാഞ്ഞിട്ടല്ല. ഞാൻ ഇത് വേഷത്തിന് ഉപയോഗിക്കുന്ന ഒരു യൂണിഫോമാണ്, അതെടുത്തിട്ടെന്നേ ഉള്ളൂ. ഒരിക്കലും പബ്ലിക്കിന്റെ സ്പേസിൽ ഞാൻ ഇട്ടുകൊണ്ട് നടക്കാറില്ല, വണ്ടിയിലൊന്നും ഉപയോഗിക്കാറില്ല, ഒന്നും ചെയ്യാറില്ല. ആരും അങ്ങനെ അനുകരിക്കരുത്, ഒന്നും തന്നെ ചെയ്യരുതെന്ന് ആദ്യം തന്നെ പറയട്ടെ. ഞാൻ പറഞ്ഞത് ഇതുപോലൊരു യൂണിഫോം ഉണ്ടെങ്കിൽ നമുക്ക് തുന്നിക്കഴിഞ്ഞാൽ പോലീസുകാർ ഉപയോഗിക്കുന്ന അതേ തുണി അതേ യൂണിഫോമാണിത്. പോലീസുകാർക്ക് യൂണിഫോം തുന്നുന്നിടത്തുനിന്ന് തന്നെ തുന്നിച്ചതാണ്. അപ്പോൾ അത് തുന്നിച്ച ഈ സാധനം ആർക്കും തുന്നിച്ച് കിട്ടും എന്നിരിക്കെ അതിട്ടുകൊണ്ട് നിങ്ങളെ പറ്റിക്കാനും നിങ്ങളെ നിങ്ങളെ പണം അടിച്ചു മാറ്റാനും വന്നു കഴിഞ്ഞാൽ ആ യൂണിഫോമിന് നിങ്ങൾ വില കൊടുക്കേണ്ടതില്ല. യൂണിഫോം മാത്രമല്ല, കേരളത്തിലെന്നല്ല ഇന്ത്യയിലെ ഒരൊറ്റ പോലീസ് ഉദ്യോഗസ്ഥനും ഇതുപോലെ മൊബൈലിൽ അതും മറ്റേതെങ്കിലും ചാറ്റിൽ എന്താണ് സ്കൈപ്പിലൊക്കെ വന്നിട്ട് കണ്ടിട്ട് നിങ്ങളെ virtual arrest ചെയ്തിരിക്കുന്നു അത് ഇതൊന്നും പറയില്ല, ഒരിക്കലും പറയില്ല. എങ്ങനെ പറയില്ല? നോക്കൂ, ഞാൻ നിങ്ങളുടെ ചാനലിൽ ഇപ്പൊ ഇതിനകത്ത് പത്ത് രണ്ടായിരത്തി ചില്ലാനും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോയിൽ പോലും ഈ യൂണിഫോമിൽ ഞാൻ വന്നിട്ടില്ല.
ഇന്നിപ്പോ ഇത് വന്നത് എനിക്കൊരു കോള് വന്നതുകൊണ്ടാണ്, നിങ്ങൾ കേട്ടില്ലേ? ഞാനതിനെ എനിക്ക് ആദ്യം തന്നെ കാര്യം മനസ്സിലായതുകൊണ്ട് ഇങ്ങനെ പോയി. ഇനി ഒമ്പത് ഞെക്കിയിരുന്നെങ്കിലോ എന്തൊക്കെയാണ് പോകുന്നതെന്ന് പറയാൻ പറ്റൂല. എവിടേക്കാണ് പോണത്, എങ്ങനെയൊക്കെയാണ് പോണെന്നുള്ളത് ഞെക്കാൻ സൗകര്യമില്ലെന്നേ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾ വെർച്വൽ അറസ്റ്റിലാണെന്നോ മറ്റെന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ സന്തോഷം എന്ന് പറഞ്ഞ് നിസ്സാരം അവരോട് സംസാരിക്കുക. അപ്പൊ തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, യൂണിഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിഫോം ഇട്ട ഒരു പോലീസുകാരും ഇന്ത്യയിൽ നിന്നും അല്ലെങ്കിൽ കേരളത്തിൽ നിന്നും എവിടെ നിന്നും ഇങ്ങനെ വിളിച്ച് നിങ്ങളോട് സംസാരിക്കില്ല. ഇവര് മര്യാദയ്ക്ക് നമ്മളോട് സംസാരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വരട്ടാൻ അങ്ങ് വണ്ടിമേ കയറ്റും അങ്ങ് ചെയ്ത് കളയും എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ തുടങ്ങും നല്ല പുളിച്ച തെറി. നല്ല, ഞാനതിവിടെ പറയുന്നില്ല അത്, കാരണം നമ്മുടെ ഭാഷ മലയാളമാണെന്നുണ്ടെങ്കിലും ഇത് മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ അസഭ്യമാണല്ലോ നമ്മൾ പറയുന്നത്, മോശമല്ലേ? അതുകൊണ്ട് ഒരിക്കലും ഞാനിത് പറഞ്ഞു തരുന്നില്ല. പക്ഷെ എനിക്കറിയാം, അങ്ങനെ ആരെങ്കിലും ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്, മറ്റ് പല രീതിയിൽ തട്ടിപ്പിനും ഉടായ്പിനും വിളിച്ചിട്ടുണ്ട്. അത് തട്ടിപ്പാണ് ഉടായ്പാണ് നമ്മുടെ അങ്ങ് മൂക്കി കയറ്റി എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേ ഞാൻ പറയും ആയിക്കോട്ടെ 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 എന്ന് പറയുമ്പോൾ അവർക്ക് ചൂടാവും. ചൂടാകുമ്പോഴത്തേക്ക് ചൂടായി മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ ഞാൻ തെറി വിളിക്കും എന്ന് പറയും. അപ്പൊ വീണ്ടും ചൂടാവും, ഞാൻ തെറി വിളിക്കും. എനിക്കൊരു രസമാണ്, കാരണം നല്ല ടെൻഷൻ, ആവശ്യത്തിന് ടെൻഷൻ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് ഞാൻ ആ രീതിയിൽ എന്റർടൈൻമെന്റ് ആയിട്ട് ഞാനിത് ഉപയോഗിക്കുകയാണ് ചെയ്യുക. അത് തന്നെ നിങ്ങളും ചെയ്താൽ തെറി വിളിക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങൾ മാക്സിമം അവരായിട്ട് വട്ട് കളിപ്പിക്കുക. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ കട്ടാക്കി വെച്ചിട്ട് നിങ്ങളെ പണി നോക്കി, ഉണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ വട്ട് കളിപ്പിക്കുക. ഒരു പോലീസും ഇത് മാത്രം ചിന്തിച്ചാൽ മതി, kerala police എന്നല്ല സെൻട്രൽ പോലീസും ഒരു പോലീസും നിങ്ങളെ വാട്സപ്പ് കോളിലോ അല്ലെങ്കിൽ സ്കൈപ്പിലോ ഒന്നും വന്നിട്ട് നിങ്ങളോട് സംസാരിക്കില്ല. നിയറസ്റ്റ് പോലീസ് സ്റ്റേഷൻ ആകുമ്പോൾ നിങ്ങൾക്ക് അവരോട്ട് ഒരു ബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ പരിചയമുള്ള പോലീസുകാരെ വിളിച്ചു ചോദിക്കുക എന്താണ് സംഭവം, ജാമ്യക്കാരെ കൊണ്ടുവരേണ്ടതുണ്ടോ, വിഷയം എന്തെങ്കിലും ഉണ്ടോ, അത് അന്വേഷിച്ചിട്ട് ആ രീതി കൈകാര്യം ചെയ്യാം. ഏതായാലും നിങ്ങൾക്ക് കോളോ കാര്യങ്ങളോ വരുന്നത് നിങ്ങളെ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിലായിരിക്കും, അല്ലാതെ ഇവിടെ നിന്ന് വരില്ല. തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ട് ഇങ്ങോട്ട് വാടാന്ന് പറയില്ല. വരികയാണെന്നുണ്ടെങ്കിൽ ആ ക്രൈം അവർ പറയും, നിങ്ങളെ കുറിച്ച് ഇന്ന ആൾ ഒരു പരാതി തന്നിട്ടുണ്ട്, ഇന്ന രീതിയിലൊരു പരാതി തന്നിട്ടുണ്ട്, നോട്ടീസ് അയക്കണോ എന്ന് ചോദിക്കും. എനിക്ക് അത്തരത്തിൽ കോളുകൾ വന്നിട്ടുണ്ട്. പലരെയും സഹായിക്കുന്നത് കൊണ്ട് മറ്റു പല ഭാഗത്തുനിന്നും എനിക്ക് കേസുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല ഭാഗത്തുനിന്നും വിളിച്ചിട്ടുണ്ട്. അവർ വിളിക്കുമ്പോൾ പറയും ഞങ്ങൾ നോട്ടീസ് അയക്കണോ, അപ്പം നമുക്കറിയാം ഇങ്ങനൊരു സംഭവം വരാൻ സാധ്യത ഉണ്ട് എന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് വേണ്ട സാറേ, അതറിയാം, നോട്ടീസ് അയക്കണ്ട, വെറുതെ തന്നെ മൂന്നാല് ദിവസം എടുക്കല്ലേ, ഞാൻ ഇന്ന ദിവസം അങ്ങ് വന്നേക്കാം, ആയിക്കോട്ടെ, എന്നാ ഒരു ഇത്ര മണി എത്ര മണി ഒരു ഏകദേശം ഒരു ഇത്ര മണി ഇത്ര ട്രാവൽ ടൈം ഉണ്ടാവും, ഒരു ഇത്ര മണിക്ക് ഞാൻ എത്തിയേക്കാം, ആയിക്കോട്ടെ, തീർന്നു വിഷയം അവിടെ തീരും. അങ്ങനെ തീരേണ്ട സ്ഥാനത്താണ് ഇവിടെ virtual arrest. ഒലക്കയുടെ മൂട് ഒരു തേങ്ങയില്ല. നിങ്ങൾ എന്ത് വന്നാലും ഈസി ആയിട്ട് ഇപ്പൊ ഞാൻ സംസാരിച്ച കേട്ടില്ലേ, അതുപോലെ അങ്ങ് സംസാരിച്ചേക്കുക. അതിന് virtual arrest എന്ന് പറഞ്ഞാലും നിങ്ങളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുമെന്ന് വിളിച്ചു പറഞ്ഞാലും മറ്റെന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും, അതുകൊണ്ട് ഇത്തരത്തിലുള്ള അവർ ആൾക്കാർ യൂണിഫോമിലായാലും അല്ലാതെയായാലും വിളിച്ചു കഴിഞ്ഞാലും നിങ്ങളെ മുഖാമുഖം കണ്ട് കണ്ട് ഞാനൊരു പോലീസ് ഓഫീസറാണെന്ന് പറഞ്ഞിട്ട് ഈ രീതിയിൽ തൊപ്പിയൊക്കെ എടുത്തു വെച്ചിട്ട് നിങ്ങളോട് കളി കളിച്ചാലും നിങ്ങൾ പോയി പണി നോക്കാൻ പറഞ്ഞാൽ മതി, ഒന്നും വരാനില്ല. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ യൂണിഫോം എടുത്തിട്ടത്. സത്യത്തിൽ പിടുത്തപ്പെട്ട് ചൂട് കേട്ടോ, ഞാനത് മാറ്റട്ടെ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.